Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ആസ് യൂഷ്വലി ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Orders website through or WhatsApp through ചെയ്യാവുന്നതാണ്. Website ത്രൂ ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡിസ്പാച്ച് ആയിരിക്കും. വാട്സപ്പ് ത്രൂ ആണെങ്കിൽ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡിസ്പാച്ച് വരുന്നത്. Free shipping ആണ്. ഇന്ത്യയിൽ എവിടെയും free shipping via speed post ആയിരിക്കും. DTDC inside Kerala completely free ആണ്. വെബ്സൈറ്റ് പർച്ചേസിൽ എന്ത് ഡിഫിക്കൽട്ടീസ് നിങ്ങൾക്ക് ഫേസ് ചെയ്താലും കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ 24 അവേഴ്സ് ഹെൽപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു പേടി വേണ്ട. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഐറ്റം വരുന്നത് ഒരു റെഡി ടു വെയർ സെറ്റ് ആണ്. That means top and bottom ആണ്. കോട്ട് സെറ്റ് എന്നോ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് എന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. അടിപൊളി ക്വാളിറ്റിയുള്ള കാന്ത കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേസ് കളർ നമ്മൾ അങ്ങനെ യൂഷ്വലി കിട്ടാത്ത ഒരു മിക്സ്ചർ ഓഫ് ഇൻഡിഗോയും ടീൽ ബ്ലൂ എല്ലാം കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളർ ഷെയ്ഡാണ് ബേസ് വരുന്നത്. അതിലേക്ക് ഏറ്റവും ഭംഗിയുള്ള അജ്രക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. സോ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഒന്നുകൂടെ ബെറ്റർ ക്വാളിറ്റി ആയിരിക്കും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്കിലെ സെയിം ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ അജ്രക് പാച്ച് കൊടുത്തിട്ട് ക്യൂട്ടായിട്ടുള്ള ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ റെയിൻബോ ബീഡ്സിന്റെ വർക്കാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. 46 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് 39 ഇഞ്ചസ് ലെങ്തിലേക്ക് നമുക്കൊരു ആങ്കിൾ ലെങ്തിൽ കിടക്കുന്ന, അത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ആങ്കിൾ ലെങ്തിൽ കിടക്കുന്ന രീതിയിൽ, കാരണം കോട്ട് സെറ്റ് മോഡലാണ് ഇത് ചെയ്ത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. സോ ഒരു ഫുൾ ലെങ്ത് വന്നിട്ട് ഒരു ചുരിദാർ സെറ്റപ്പിലേക്ക് പോവാണ്ട് കോട്ട് സെറ്റ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 39 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല കട്ടിയുള്ള കാത്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. ഇലാസ്റ്റിക് ആണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി കളർ ഷെയ്ഡ്. ഇത് കണ്ടോ, എനിക്കിപ്പം ബോട്ടം വെയർ ചെയ്ത് കഴിയുമ്പം ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ബോട്ടത്തിന് എനിക്ക് ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ല പൊക്കമുള്ളവർക്ക് ആങ്കിൾ ലെങ്തിലേക്കാണ് ആയിരിക്കും വരുന്നത്. അപ്പം excellent quality premium top and bottom സെറ്റിന്റെ കളക്ഷൻ്റെ സൈസ് വരുന്നത് medium, large, XL and double XL. 39, 40, 42 and 44 ആണ്. റേറ്റ് വരുന്നത് 899, 899, Free shipping ആണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള റെയിൻബോ ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് ഓൾസോ വെരി വെരി ബ്യൂട്ടിഫുൾ, നല്ല രസമുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. കോട്ടണിലേക്ക് നല്ലതായിട്ട് കളർ വന്നിട്ടുണ്ട്. ഒട്ടും ഫെയ്ഡ് ആയിട്ടുള്ള ഷെയ്ഡല്ല, അടിപൊളി കളർ ഷെയ്ഡാണ്. M to XXL size ആണ്. ലെങ്ത് 46 ആണ്. കളർ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഖാത്ത കോട്ടൺ ആയത് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു പട്ടോള അജറക് പ്രിന്റ് എന്ന് പറയാം കേട്ടോ. പട്ടോള പ്രിന്റിന്റെ ഒരു സിമിലാരിറ്റി ഇതിലേക്ക് വന്നിട്ടുണ്ട്.
യോക്ക് ഏരിയ അജറക്കും ബോഡി പോർഷനിൽ കൂടുതലൊരു പട്ടോള പ്രിന്റിനെ ഇൻസ്പയർ ചെയ്ത് ചെയ്തിരിക്കുന്ന പ്രിന്റാണ്. നല്ല രസമുള്ള കളറാണ്. ഇങ്ങനത്തെ റെയർ കളേഴ്സൊക്കെ ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ബോട്ടം പീസ് വരുന്നത് കുറച്ചുകൂടി ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്ന ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയുള്ള കാത്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സിമ്പിൾ ആൻഡ് അഫോർഡബിൾ റേറ്റ് ആണ്. അത് സൈഡ്സിലൊക്കെ 1100 വരുമ്പോൾ നമ്മുടെ റേറ്റ് വരുന്നത് 899 മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള കുർത്തീസ് ആണ്. നല്ല ക്വാളിറ്റി ആണ്, കാത്ത കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 899. അപ്പോൾ ഈ കാറ്റലോഗിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു reddish maroon shade. Body portion വരുന്നത് റെഡിഷ് മെറൂൺ ആണ്. പട്ടോള ഇൻസ്പയർഡ് പ്രിന്റ് ആണ് ബോഡി പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. യോക്ക് വന്നിരിക്കുന്നത് അജറക് പ്രിന്റ് ആണ് വിത്ത് എക്സലന്റ് ക്വാളിറ്റി റെയിൻബോ ബീഡ്സിന്റെ work. M to XXL size. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുണ്ട്. യൂഷ്വലി നമ്മൾ കാണുന്ന പാറ്റേൺസിൽ നിന്നും ഡിഫറെന്റ് ആണ്. നല്ല രസമുള്ള colour, kantha cotton, good quality lining and stitching. Bottom piece വരുന്നത് ഇങ്ങനെയാണ്. ഇതും കാന്ത കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അജ്രക്കാണ് വന്നിരിക്കുന്നത്, ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ റേറ്റ് തന്നെയാണ് 899. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അടിപൊളി ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുണ്ട് കാണാൻ. 899. അപ്പൊ സിമ്പിൾ ആൻഡ് അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പൊ നമുക്ക് എപ്പോഴും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള അജ്രക് പാനൽ കട്ട് കുർത്തീസ് കാണാം. എപ്പോഴും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലേക്ക്, അതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലിലേക്ക് അജ്രക് പ്രിന്റ് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. എപ്പോഴും നമ്മുടെ റേറ്റ് 860 to 899 ആണെങ്കിൽ മന്ത് എൻഡ് പ്രമാണിച്ച് നമ്മുടെ റേറ്റ് വരുന്നത് 840 വിത്ത് Free shipping ആയിരിക്കും. നല്ല എപ്പോഴും ഏറ്റവും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള അജ്രക്കിൻ്റെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാങ്കോ പ്രിന്റ് വരുന്ന കുർത്തീസാണ്. നമുക്ക് പെട്ടെന്ന് നോക്കാം. ഇതും M to XXL size ആണ്. Medium, large XL and XXL ആണ്. പാനൽ കട്ടാണ്. 12 പാനൽസ് ആണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് ബ്ലോക്ക് ആണ് കേട്ടോ. ഒരു ചീപ്പർ ക്വാളിറ്റി അല്ല. കണ്ടോ, ഈച്ച് ബ്ലോക്സും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 899 പോകേണ്ട ഐറ്റം ആണിത്. പക്ഷേ മന്ത് എൻഡ് ആണ്. ഒത്തിരി നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ക്യാഷ് ടൈറ്റാന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റ് ആണ് 840. അത് ഹാൻഡ് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. നിങ്ങൾ ആ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് കണ്ടോ, പ്രിന്റ് മങ്ങലില്ലാണ്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ M to double XL size 840. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. അതായത് ക്വാളിറ്റി വൈസ് എക്സലൻ്റ് ആണ്. ഹാൻഡ് വർക്ക് അടിപൊളിയാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന എല്ലാ സൈഡിലും നിങ്ങൾക്ക് നോക്കിയാൽ മതി. മനുഷ്യൻ ഹാൻഡ് വെച്ച് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുമ്പം എല്ലാ പ്രിന്റും യൂണിഫോം ലുക്കിലൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ കോസ്റ്റും കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് പക്ഷേ നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ സൈസ് പറഞ്ഞേ തെറ്റിപ്പോയി. മീഡിയം ടു ഡബിൾ XL അല്ല, എപ്പോഴും സ്മോളുകാരുടെ റിക്വസ്റ്റ് ഉള്ളതുകൊണ്ട് സ്മോൾ ടു XL ആണ് വന്നിരിക്കുന്നത്. അതായത് ലേബലിൽ മീഡിയം എം ആയിരിക്കും, പക്ഷെ മെഷർമെന്റിൽ 36 ആയിരിക്കും. So size will be 36, 38, 40 and 42. ലേബലിൽ double XL എന്ന് കാണാതെ നിങ്ങൾ ബോദർ ചെയ്യേണ്ട, പക്ഷെ എക്സലിന്റെ സൈസ് ആയിരിക്കും കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം മാക്സിമം ചെക്ക് ചെയ്താണ് വിടുന്നത്. ചിലപ്പോൾ നമ്മൾ മാനുഫാക്ചറിന് ഓർഡർ കൊടുക്കുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആയിരിക്കും, നമുക്ക് കിട്ടുന്ന ലേബലും എം ടു ഡബിൾ എക്സൽ ആയിരിക്കും. പക്ഷെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ 36 തൊട്ട് 42 വരെ ആയിരിക്കും. അത് ഞാൻ ആദ്യം എം ടു ഡബിൾ എക്സൽ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തപ്പം 36 തൊട്ട് 42 വരെയാണ് വന്നിരിക്കുന്നത്. So size will be small to XL ആയിരിക്കും. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. Very comfortable. എനിക്കിവിടെ കുറച്ചൊരു ലൂസ് ഫിറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ടൈസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുവാണ്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന് എൻഡിലേക്കും ചെറിയൊരു അജറക് പാച്ച് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫിനിഷ്ഡ് ആയിട്ടുള്ള hand work, excellent quality fabric. 12 panels completely കൊടുത്ത് നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനാർക്കലി പാനൽ കട്ട് കുർത്തിയാണ്. ജസ്റ്റ് 840 മാത്രമേ ഉള്ളൂ. 899 MRP വരുന്ന ഐറ്റമാണ്. മേടിക്കുന്നവർക്ക് ഒരു നഷ്ടം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു രക്ഷയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഇടിവെട്ടൊന്നുമല്ല, ഭയങ്കര ഭംഗിയായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക്. ഈ നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ ഇങ്ങനെ നരപ്പില്ലാണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഓൾസോ അവർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. അപ്പൊ റേറ്റ് 840. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ഫിനിഷിലുള്ള യോക്കാണ്. കറക്റ്റ് ആയിട്ടുള്ള യോക്ക് കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്, അടിപൊളി കളറ്. ഈ ഒരു കളർ നിങ്ങളുടെ കൈ കിട്ടുമ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ, ഒരിക്കലും ഡൾ ഷെയ്ഡ് ആയിരിക്കത്തില്ല. Small to XL size, rate 840. അപ്പോൾ ഇനി കോട്ടൺ വേണ്ട, ജോർജറ്റ് മതി എന്നുള്ള കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ജോർജറ്റ്. ഇന്നലെ എങ്ങാണ്ട് ആരണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ കുർത്തി കൊണ്ടുവരാൻ. പ്രിന്റഡ് ജോർജറ്റ് ആണ്, നല്ല രസമുള്ളൊരു പുതിയ മോഡൽ കുർത്തിയാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. M to double XL size ആണ്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല രസമുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്, അതിലേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റാണ് പോയിരിക്കുന്നത്. എ ലൈൻ കട്ടാണ്, അതായത് ഫ്രണ്ട് പോർഷനിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്, അത് ട്രെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷന്റെ പ്ലീറ്റും ബാക്ക് സൈഡിൽ എ ലൈൻ കട്ടുമാണ്. സോ നമുക്ക് വണ്ണവും തോന്നത്തില്ല, എന്നാൽ നല്ലൊരു ട്രെൻഡി ലുക്കും കിട്ടും. യോക്ക് ഏരിയയിൽ ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്, ചെറുതായിട്ടൊന്നുമല്ല, നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ ഹെവി ഹാൻഡ് വർക്ക്, നല്ല ടൈം കൺസ്യൂമിങ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 46 to 47 inches length വരുന്നുണ്ട്. 3/4 എന്ന് പറയാൻ പറ്റില്ല, ഒരു എൽബോ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. M to XXL size branded kurti, rate വരുന്നത് 699. ഇവിടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു നല്ല രസമല്ലേ, ഒരു ജാക്കറ്റ് ഒക്കെ വെയർ ചെയ്ത ലുക്കിൽ ഇന്ന് നല്ല അടിപൊളിയാണ്. ഒരു ഡീപ്പ് വി വന്നിട്ട് സ്ക്വയർ നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രിന്റഡ് ജോർജറ്റ്, ഫ്രണ്ടിൽ ഇങ്ങനെ കുഞ്ഞു പ്ലീറ്റ്സ് ഉണ്ട്. സോ വയറുള്ളവർക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം, മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. ബാക്ക് സൈഡിൽ എ ലൈൻ ആയതുകൊണ്ട് വണ്ണവും തോന്നത്തില്ല. സിമ്പിൾ അഫോർഡബിൾ റേറ്റ് ആണ്, അടിപൊളി ഹാൻഡ് വർക്കാണ്. 699 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗുമാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. എക്സലന്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള hand work, printed georgette, rate 699. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. പ്രിന്റഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ആണ്, very comfortable to wear, beautiful finish ആയിട്ടുള്ള hand work, rate 699. M to XXL ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ, 40 സൈസ് ആണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. If you want to purchase any of this collection, please login to www.milanadesigns.in. അല്ലെങ്കിൽ രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. റിപ്ലൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടുമോറോ മോർണിംഗ് 8:30 AM തൊട്ടായിരിക്കും. ഉറപ്പായിട്ടും എല്ലാ കസ്റ്റമേഴ്സിനും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ റിപ്ലൈ നാളെ രാവിലെ തൊട്ട് കിട്ടും കേട്ടോ. പിന്നെ വെബ്സൈറ്റ് ത്രൂ ഇപ്പം തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനഫ് സ്റ്റോക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ചിലരിങ്ങനെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, എപ്പോൾ ചോദിച്ചാലും സോൾഡ് ഔട്ട് എന്ന്. ഇപ്പോൾ അത് തന്നെയാന്ന് ഞാൻ പറയട്ടെ. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് കാണിച്ചു. കൂടുതൽ ആളുകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐറ്റം ആയിരിക്കും, ഇതിന്റെ ഒരു സൈസ് ആയിരിക്കും. അപ്പോൾ എക്സൽ സൈസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ അതങ്ങ് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അവരെല്ലാം കയറി കമൻറ്റ് ചെയ്യും ഐറ്റം സോൾഡ് ഔട്ട് ആണെന്ന് പറയുന്നത്. അതാണ് അതിന്റെ റീസൺ. അപ്പോൾ അങ്ങനെ ചോദിച്ച റിപ്ലൈക്ക് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഐറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല, വെബ്സൈറ്റ് ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമല്ലോ. എന്നിട്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുമ്പോൾ ആ ഒരു വെയിറ്റിംഗ് പീരീഡിന്റെ ബുദ്ധിമുട്ട് ഒഴിവാകുകയും ചെയ്യും. അപ്പോൾ ശരി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Next video tomorrow evening 8:30. Thank you.